ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മൂന്ന് റീൽസ് ആണ്. മൂന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട മൂന്ന് റീൽസ്. അതിലൊന്നെന്ന് പറയുന്ന അവന്തിക എന്ന് പറയുന്ന ഒരു നടിയുണ്ട്, രണ്ടാമത്തത് renusudhi, മൂന്നാമത്തതെന്ന് പറയുന്നത് veena എന്ന് പറയുന്ന ഈ പറയുന്ന serial actress ആയിട്ടുള്ള സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരുടെ ഓൺലൈൻ ചാനലുമായി ബന്ധപ്പെട്ട മൂന്ന് റീൽസാണ് ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നത്. ആദ്യത്തേതൊന്ന് കാണാം.
കേറിട്ട് കറിഞ്ഞോ, കേറിട്ട് കറിഞ്ഞോ. ചിന്തു ആ കുട്ടി കേട്ടുന്നില്ല.
സൗകര്യമില്ല ചേട്ടാ ഇപ്പൊ കേറാൻ.
ആ.
കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ കല്യാണം എന്ന് പറയുന്നത്. അവരുടെ പേര് veena എന്നാണ്. അവർ സിനിമ serial നടിയാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ റീലിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ എന്നെ ഒരുപാട് ഞെട്ടിച്ച കാര്യമാണ്. ആണുങ്ങളുടെ ആയാലും പെണ്ണുങ്ങളുടെ ആയാലും ഭയങ്കരമായിട്ട് കുന്തളിപ്പ് തോന്നിയൊരു സംഭവമാണ്. അവരെന്തൊക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടി കമൻറ്റ് ഇട്ടതുപോലെ തോന്നി. അതിൽ ഏറ്റവും കൂടുതൽ തോന്നിപ്പോയത് പെണ്ണുങ്ങളും ഇങ്ങനെ സംസാരിക്കുമല്ലോ എന്ന് തോന്നിയപ്പോഴാണ്. ഇവൾ അഹങ്കാരിയാണ്, ഇവൾ തൻ്റേടിയാണ്, ഇവളെ കെട്ടിയവൻ്റെ ഗതികേടാണ്, അവനിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവനെ കെട്ടണ്ട എന്നുള്ളൊരു സംഭവം. അതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണഗതിയിലുള്ള ഏതൊരു പെൺകുട്ടിയും അവളുടെ കല്യാണ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന സമയം എന്ന് പറയുന്നത് എല്ലാം കഴിഞ്ഞ് തീർന്ന് ആ ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുന്ന സന്ദർഭമാണ്. നമുക്കറിയാം, അതിനുശേഷം ഈ പറയുന്ന പെണ്ണ് വീട്ടുകാർ അങ്ങോട്ട് വരുന്ന സമയത്ത് ഇവരെ കാണാൻ പറ്റും പെണ്ണിന്. പക്ഷെ എന്നിരുന്നാൽ പോലും ആ ഒരു സന്ദർഭത്തിൽ ഭയങ്കരമായിട്ടൊരു നൊമ്പരം ഉണ്ടാവും. അത് ഏതൊരു പെൺകുട്ടിക്കും ഉണ്ടാവുന്നതാണ്. ചിലവർ ഹഹു മൂഡിൽ പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും, അത് വേറൊരു ടൈപ്പ് പെൺകുട്ടികളെന്ന് പറയുന്നത്. പക്ഷേ സെവൻറ്റി പെർസെൻറ്റേജ് പെൺകുട്ടികളും നെഞ്ച് കലങ്ങി അല്ലെങ്കിൽ നെഞ്ച് നൊന്ത് പോകുന്നതാണ്. അത്രയും കാലം കഴിഞ്ഞിരുന്ന ഇരുപത്തിനാല് മണിക്കൂർ സ്വന്തം വീട്ടിൽ മാത്രം നിന്നിട്ട് ഈ പറയുന്ന മറ്റൊരു വീട്ടിലേക്ക് ഇനി മുതൽ അവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് അവരുടെ ഇതിനോടുകൂടി മാത്രമേ സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റുക പോലും ചെയ്യുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് അത്രയും വേദനയോടെയാണ് ഓരോ പെൺകുട്ടികളും അവരുടെ വീട്ടിൽ നിന്ന് പോകുന്നത്. അതേ ഒരു സന്ദർഭമാണ് ഈ പെൺകുട്ടിയുടേത്. അപ്പം ആ പെൺകുട്ടി കരയുന്ന സമയത്താണ് ആ ഇനിയിപ്പം കയറി കാറിൽ കയറിയിട്ട് കരഞ്ഞാൽ മതിയെന്ന് എന്തോ ഒരു എന്തോ ഒരു വല്ലാത്ത അഹങ്കാര ഭാവത്തോടു കൂടിയാണ് ആ onlinemedia ആള് ചോദിക്കുന്നതെന്ന് പറയുന്നത്. ആ സമയത്ത് ആ പെൺകുട്ടി കൊടുക്കേണ്ട മറുപടി തന്നെയാണ് എന്നാ പിന്നെ കയറുന്നില്ല എന്ന്. അതിനെ അഹങ്കാരമായിട്ട് എടുത്ത മലയാളികൾക്ക് വേറൊന്നും പറയാനില്ല. ഇനി രണ്ടാമത്തത്,
ട്രെയിൻ.
രേണു സുധീനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. സുധിയേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു മലയാളികൾക്കും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാനും ഈ രേണു സുധിയുടെ ഇത്തരത്തിലുള്ള വീഡിയോസിനോട് ഒരു തരത്തിലും യോജിപ്പ് പ്രഖ്യാപിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. കാരണം ആ മനുഷ്യൻ്റെ പേര് കളങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അഭിനയം എന്ന് പറയുന്നത് ഇഷ്ടപ്പെടാം, അത് അഭിനയിക്കുക ചെയ്യാം. പക്ഷേ അഭിനയം ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ആ മനുഷ്യൻ്റെ പേരിനെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന തരത്തിലായി കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പ്രത്യേകിച്ച് രണ്ട് ആൺകുട്ടികൾ കൂടിയുള്ള ആണെന്നുള്ള ബോധത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യാനെന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സീൻ കണ്ട സമയത്ത് അത്രയും സ്ലോ മോഷനിലെടുത്ത ആ ഒരു ക്യാമറാമാൻ്റെ ഒരു കഴിവുണ്ടല്ലോ, ഞാൻ ചിന്തിച്ചത് വേറൊന്നുമല്ല, ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ അമ്മയും പെങ്ങളും ഒക്കെ ഇവൻ്റെ മുന്നിൽ നിന്ന് എങ്ങനെ ഈ പറയുന്ന തറയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവിടെ നിന്ന് എണീറ്റ് വരും എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അവരെവിടെയെങ്കിലുമൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ കണ്ണ് എങ്ങോട്ടായിരിക്കും ഇവൻ focus ചെയ്യുന്നത്, ഇവൻ എന്തൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരിക്കും, ഇവനെ വിശ്വസിച്ച് അവർക്ക് വീട്ടിലൊന്ന് ടോയ്ലറ്റിലോ ബാത്റൂമിലോ ഒന്ന് കുളിക്കാനെങ്കിലും പറ്റുമോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. കാരണം എവിടെ എങ്ങനെ ഒപ്പിയെടുക്കണം എന്ന് കൃത്യമായിട്ട് അവനറിയാം, എവിടെ റേറ്റിംഗ് ഉണ്ടാക്കണം, എവിടെ വ്യൂസ് കൂട്ടണം എന്ന് കൃത്യമായി അറിയുന്ന തലതിരിഞ്ഞ് ഇതുപോലത്തെ മീഡിയ പ്രവർത്തനം, onlinemedia പ്രവർത്തനം എന്ന് പറയുന്നത് അതിന് സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലുള്ള ഈ പറയുന്ന വീഡിയോ കാണുന്ന സമയത്ത് ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ഈ ഫോൺ എടുക്കുന്ന സമയത്തേ ഷോർട്സിൽ വന്ന് കിടക്കുന്നതാണ്. അപ്പം ഇതിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് ശ്രദ്ധിച്ചും കണ്ടും ചെയ്യുക. ഇവരൊക്കെ നിങ്ങളെ മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അത് സുധിയേട്ടൻ്റെ പേരിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന മുതലെടുപ്പാണ്. സുധിയേട്ടൻ്റെ പേര് വെച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങളെല്ലാവരും നോക്കിക്കാണുന്നത്. അല്ലെങ്കിൽ ഒരു രേണു വന്നിരുന്ന് ഇത്തരത്തിലുള്ള reels ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് വൈറലാവാൻ പോകുന്നില്ല, അത് ആൾക്കാർ കാണാൻ പോകുന്നില്ല, അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തെങ്കിലുമൊക്കെ വർഷങ്ങൾ എടുത്തുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു മാറ്റം സംഭവിച്ചാലായി. ഇത് സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന ലേബലിൽ തന്നെയാണ് നിങ്ങളുടെ ഓരോ വീഡിയോസും വൈറലാവുന്നത്. അത് ഈ നെഗറ്റീവ് പറയാൻ വേണ്ടി തന്നെ ആൾക്കാർ വന്നെത്തുന്നതാണ്. ആ നെഗറ്റീവ് പറയിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള അലവലാദികൾ തന്നെയാണ്. മൂന്നാമത്തെ റീൽ എന്ന് പറയുന്നത് ഇതിൽ വേറൊരെണ്ണം കൂടെ ഉണ്ട്, അതെനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കണ്ടുവിട്ടത്, മിസ്സായിപ്പോയി. avandhika serial നടിയാണ്, സിനിമയിലുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരു ആക്ട്രസ്സാണ് ഇവരെന്ന് പറയുന്നത്. ഇവർ ഈ ഒരു inaguration വരുന്നതിന് മുന്നൊരു വീഡിയോ ഉണ്ട്, അത് എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു വീഡിയോ ജസ്റ്റ് തപ്പിപ്പോയാൽ കിട്ടും. അതായത് അവർ ഈ പറയുന്ന വിളക്ക് കൊളുത്താൻ പോകുന്നതിന് ക്ഷണിക്കുന്നതിന് മുന്നായിട്ട് അവിടെ നിൽക്കുന്ന onlinemedia ഈ പറയുന്ന അത്രയും താഴ്ന്നൊക്കെ പറയില്ലേ, പറയുന്നൊരു കാര്യം ദയവ് ചെയ്ത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സൂം ചെയ്യരുതേ സൂം ചെയ്യരുതേ എന്ന് പറയുന്ന ഒരു വീഡിയോ കൃത്യമായിട്ട് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അത് എത്ര പേര് കണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അതായത് അവർക്കറിയാവുന്ന കാര്യമാണ് വിളക്ക് കത്തിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം. ഇവന്മാരൊക്കെ നോക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഒരു ഇപ്പോൾ എല്ലാം പൊതിഞ്ഞു വെച്ചൊരു സാരി ഉടുത്തൊരു പെൺകുട്ടി വന്ന് നിന്ന് കഴിഞ്ഞാൽ പോലും ഇവന്മാർ അതിൻ്റെ ഇടയിലൂടെ ഒന്ന് കാറ്റ് വീശുന്ന സമയത്ത് ഈ പറയുന്ന ക്യാമറ കണ്ണിടുന്ന ഇവന്മാരാണ് ഇവന്മാരുടെ ശീലം എന്ന് പറയുന്നത്. എന്നാലേ അവന്മാർക്ക് ഈ പറയുന്ന നിലനിൽപ്പുള്ളൂ എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടറിയാം. അതിനുശേഷമുള്ളൊരു വീഡിയോ ആണ് എന്ന് പറയുന്നത്. ഇത് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് inaguration വിളക്ക് കത്തിക്കാൻ വേണ്ടി വന്ന ഒരു ഒരു നടിയാണ് അവരെന്ന് പറയുന്നത്. ആ സമയത്ത് നിലവിളക്കും ആ കത്തിക്കുന്നതും കാണിക്കുന്നതിന് പകരം അവൻ കാണിക്കുന്നത് മറ്റു പലതും, അവൻ സൂം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും ഇവന്മാരൊക്കെ എന്ത് focus ചെയ്യുന്നത്, എന്തിനാണ് ഇവനൊക്കെ കൂടുതൽ ഇത് കൊടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇന്ന് സോഷ്യൽ മീഡിയയിൽ നെഗറ്റിവിറ്റിയാണ് ഏറ്റവും കൂടുതൽ വൈറലാവുന്ന ഒരു ഒരു സാധനം എന്ന് പറയുന്നത്, കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട ഇത്രയും വീഡിയോസ്, അതിൽ ആദ്യത്തെ ആ പെൺകുട്ടിയുടെ veena എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ onlinemedia പ്രഹസനം എന്ന് വേണമെങ്കിൽ അതിനെ പറയാൻ പറ്റും. അതിലപ്പുറത്തേക്ക് എന്ത് ചോദ്യം ചോദിക്കണം, എന്ത് ചോദിക്കണ്ട എന്നറിയാത്ത ഈ പറയുന്ന മീഡിയ. അതിലപ്പുറത്തേക്ക് ഈ രണ്ട് വീഡിയോസ്, renusudhiയുടെ വീഡിയോയും ഈ അവന്തികയുടെ വീഡിയോ കൂടെ എടുക്കുന്ന സമയത്ത് പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ ഈ പറയുന്ന മീഡിയയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമ അല്ലെങ്കിൽ സീരിയൽ ഇതിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്, ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് കൃത്യമായിട്ട് ഇതുപോലുള്ള വീഡിയോസ് അവർ കണ്ട് പരിചയമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവന്തിക എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയുന്നത്. അപ്പം ഇത് കണ്ടതിന് ശേഷം ഇങ്ങനെയുള്ള പ്രോഗ്രാംസിന് പോകുമ്പം ഇതേപോലത്തെ ഡ്രസ്സുകൾ തന്നെ വീണ്ടും ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഇതിനെ മറ്റൊരു രീതിക്ക് വേണം പറയാൻ, ഇത് കച്ചവട ചരക്കാക്കുകയാണെന്നും വേണം പറയാനായിട്ട്. അല്ലെങ്കിൽ ഇത്രയും അതിൽ പേടിയുണ്ട്, എനിക്കങ്ങനെ എൻ്റെ ശരീരം എക്സ്പോസ് ചെയ്ത് വൃത്തികെട്ട രീതിയിലേക്ക് കാണിക്കുന്നത് ഇങ്ങനെ എടുക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ പറയേണ്ട രീതിക്ക് കർശനമായിട്ടുള്ള രീതിക്ക് അവരോട് പറയാനായിട്ടുള്ള തൻ്റെ ഇടം കാണിക്കുക. അതിനപ്പുറത്തേക്ക് അവരത് ചിരിച്ചുകൊണ്ട് അവരത് തൊഴുതുകൊണ്ട് അയ്യോ എടുക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൂപ്പിക്കഴിഞ്ഞാൽ ഒരു വിലയും കിട്ടില്ല. അതിനപ്പുറത്തേക്ക് എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കരുത് എന്ന് പറയാനുള്ള കോൺഫിഡൻസ് ലെവൽ നിങ്ങൾക്കൊക്കെ എപ്പോഴുണ്ടാവുന്നു അപ്പോഴും മാത്രമേ ഇതുപോലുള്ള തോന്നിയാസം പിടിച്ച onlinemedia focus നിൽക്കത്തുള്ളൂ.